ലൈവിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. പച്ചമയം, മൊത്തം ഒരു പച്ചമയം. കണ്ണട കണ്ണട വെച്ചില്ലല്ലോ. കണ്ണട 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 കണ്ണട. എൻ്റെ പൊന്നുക്കുട്ടനുള്ളത് കൊണ്ട് ഒരു അടിപൊളി ഓടി വന്നാലും കാണില്ല. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പാവയ്ക്കയുടെ കുറച്ച് ടിപ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത് ഫ്രണ്ട്സ്. പൊന്നു അവിടെ നിന്ന് വന്നാൽ ഓടിക്കാണും, അതാണ് ഈ പ്രശ്നം. ഷാവിക്കുട്ട ഷാവിക്കുട്ടാന്ന് പറഞ്ഞ് ചിരിക്കുന്നു. അയ്യോ ചിരിക്കുകയാണെന്ന് പോലും മനസ്സിലാവണില്ലല്ലേ ഇത് വെച്ചിട്ട്. ചിരിക്കില്ലേ? ആ ചിരിക്കില്ല. പാവയ്ക്കാന്ന് പറയുന്നത് ഇന്ന് പാവയ്ക്കയാണ് നമ്മുടെ താരം. പക്ഷെ പാവയ്ക്കയുടെ ഇതൊന്നും കിട്ടിയില്ല, ഇമോജീസിന്റെ നോക്കിയിട്ടേ പാവയ്ക്കയില്ല. കൊറേ സെർച്ച് ചെയ്തിട്ട് പാവയ്ക്കയില്ല. പിന്നെ പിന്നെ ഉള്ളതൊക്കെ വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ലിൻസിക്കുട്ടാ കോഫി കുടിച്ചോ? ഞാൻ ചായ ഇട്ടോണ്ടിരിക്കുന്നു. ബാലേട്ടാ ഹായ് പറയുന്നുണ്ട്, ലൈക്ക് തരുന്നുണ്ട്. Thank you ബാലേട്ടാ. ഈവനിങ് ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. പൊന്നു വരും, പൊന്നു വരുവാന്നുണ്ടെങ്കിൽ കാണാതിരിക്കാൻ. അപ്പൊ ഇങ്ങനെ വെച്ചാൽ കാണാനും പറ്റില്ല. ചേട്ടാ ഇത് വലിയ കുരിശാണല്ലോ. ഇന്ന് ഞാനാ ഫസ്റ്റ് അടിപൊളിയായിരിക്കും. അതെ അതെ അതെ, ആ പിന്നല്ല പൊളിക്കും. ഏ ബാലേട്ട ചായ കുടിച്ചോ നീങ്ങുന്നുണ്ട്. ചായ കുടിച്ചു ബാലേട്ടാ, ചായ കുടിച്ചു കേട്ടാ. ബാലേട്ടൻ ചെയ്ത് വിളിക്കുന്നുണ്ട്. ഗുഡ് ഈവനിങ് പറയുന്നത് ബാലേട്ടൻ. എന്തൊക്കെയാണല്ലേ. ഓ ചേച്ചി അഭിജിത്ത് കരഞ്ഞോണ്ട് ഷോർട്സ് ഉണ്ട് കണ്ട്. അത് ഞാൻ കണ്ട്, അത് ഞാൻ കണ്ട് ഞാൻ കമന്റ് ഇട്ടതാണ്. അത് കഴിഞ്ഞിട്ടുണ്ടോന്നറിയില്ല കേട്ടോ. ഞാൻ കമന്റ് ഇട്ടതുണ്ട് ഒന്ന് രണ്ടെണ്ണം. ഭയങ്കര കരച്ചിലാണ്, പ്രശ്നമായി. ആണാ? അതല്ലേ ഞാൻ പറഞ്ഞത്. ഇത് അതെന്തല്ല, അന്നും അതുപോലെ തന്നെ കരഞ്ഞു വിളിച്ചോണ്ടാണ് ആ ലൈറ്റ് ടുഗദർ കയറിയത്. അത് എനിക്കറിയാത്ത പ്രശ്നമാണ്, എൻ്റെ ഫേക്ക് കൊണ്ട് എന്നെ എന്നെ ജീവിക്കാൻ സമ്മതിക്കണില്ല എന്നൊക്കെ പറഞ്ഞ് ഫേക്ക് കൊണ്ട് അതാണ് അവനാണ് പണിയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ ചെന്ന് പല ലൈവിലൊക്കെ തെറി പറയാ അങ്ങനെയൊക്കെ പറഞ്ഞാണ് പ്രശ്നമാക്കി. അന്ന് ഇതുപോലെ കറ്റുകതർ. പക്ഷെ ഇത് അവിടെ അല്ല പറഞ്ഞത്, ഏത് ലൈവിലാണ് പറഞ്ഞതെന്ന് രാഹുലിന് ഓർമ്മയില്ലെന്ന്. അഭിജിത്ത് എന്ന് പറഞ്ഞ I D യമൻ ഞാനാണ് എന്നിങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് അത് ഏത് ലൈവിലാണ് പറഞ്ഞതെന്ന് രാഹുലിന് ഓർമ്മയില്ലെന്ന്. അല്ല, നമ്മളത് ഇപ്പൊ അവൻ അതാ കൂടെ കേസ് കൊടുത്താൽ അതിന് തെളിവ് കൊടുക്കണ്ടേ, അല്ലെങ്കിൽ വിഷയമല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തെളിവ് ഞാൻ ഒന്നും കണ്ടിട്ടില്ല, ഞാൻ സംസാരിക്കത്തില്ലെന്ന്. ആ പുതിയത് വീട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലൈവിൽ പ്രശ്നം എന്ന് പറയുന്നത് അതെ, അത് ഞാൻ കണ്ടില്ല. എന്നാ ഇപ്പൊ പുതിയതിട്ട് കാണാം. ആ മേക്ക് പിടിച്ചോണ്ട് പറയണ ഞാൻ കേട്ടായിരുന്നു, ഇങ്ങനെ യമൻ ഞാനല്ല, എനിക്കില്ല, എനിക്ക് ഇതില്ല എന്നൊക്കെ പറഞ്ഞ എന്താണ്, എനിക്ക് വേറെ ഇതൊന്നുമില്ല, എനിക്ക് മൂന്ന് അക്കൗണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, ടോട്ടൽ മൂന്നെണ്ണം രണ്ടെണ്ണം പോയി, അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടുള്ള ഒരെണ്ണം ഞാൻ കണ്ടായിരുന്നു. പിന്നെ വേറെ ആ കേസ് കൊടുക്കൂന്ന് പറഞ്ഞൊരു ഷോട്ട് അത് രണ്ടെണ്ണം ഞാൻ കണ്ടായിരുന്നു. അതല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലേ വീട്ടിൽ പ്രശ്നമാണ്, വീട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ലൈവിൽ പ്രശ്നം. അതെയാ ലൈവിലെ പ്രശ്നം കൊണ്ടാ. ആ അതാ പറഞ്ഞു, ഇതൊക്കെ വേറെ റൂട്ടിൽ പോകുന്ന കാര്യങ്ങളാണ്. വേറെ ചേട്ടൻ പറഞ്ഞ വള്ളി പിടിക്കാൻ നടന്നു, നീ കൺ നീ വല്ലതും കണ്ടിട്ടുണ്ടേ? നീ അതിൻ്റെ അകത്ത് കയറി ഇടപെടാൻ നിൽക്കരുത്. ഇപ്പോഴത്തെ ന്യൂസ് ഓടിക്കൊണ്ടിരിക്കണ കണ്ടല്ലോ, അല്ല അതുപോലെ ചെന്ന് തൂങ്ങേണ്ടി വരും. മറ്റേ പുണ്യം ഇറക്കിയതെന്ന് പറഞ്ഞാൽ അവന്റെ പേര് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അയാളുടെ പേരോ അയാളുടെ ഫോട്ടോയോ അയാളുടെ ഒന്നും ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ല. ഞാൻ കോമൺ ആയിട്ട് വീഡിയോ ഇട്ടല്ലേ ഇയാൾക്ക് കൊള്ളേണ്ട കാര്യമില്ല. അയാളുടെ പേര് പറഞ്ഞു, അയാളുടെ ഡി പി പോ അതിന്റെ എന്താണ് അയാൾ തന്നെ അത് പറഞ്ഞുണ്ടാക്കിയത്, ഞാനാണെന്ന് അയാൾ തന്നെ പറഞ്ഞു. അവൻ അതിൽ കേസെടുക്കുന്ന പേപ്പറുണ്ടല്ലേ, ഏ അതൊന്നും ഞാൻ കണ്ടില്ല. അവനതിൽ കേസെടുക്കുന്ന പേപ്പറുണ്ടല്ലോ, അതെയാ, അതല്ലേ ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഷോർട്സ്. അയ്യോ അത് ഞാൻ കണ്ടില്ല. അങ്ങനെ കരഞ്ഞൊന്നും ഇല്ലായിരുന്നു ഞാൻ നോക്കിയപ്പോ. കേസ് കൊടുത്ത പേപ്പർ ഇട്ടിട്ടുണ്ടോ? ആ എന്താന്ന് വെച്ചാൽ അവര് നോക്കിട്ടെ, അഥവാ അങ്ങനെ വല്ല ഫേക്ക് I D ഉണ്ടെങ്കിൽ അവര് പൊക്കട്ടെ. അത് ഇത് കുറെ നാളായി നമ്മൾ ഇപ്പൊ എന്തുണ്ടെങ്കിലും ഇവിടെ വന്ന് പറയും കേട്ടോ. മറ്റേ അന്ന് ആ അന്നത്തെ ആ ചേട്ടന്റെ ലൈവിലെ പ്രശ്നം ഇവിടെ വന്നാണ് പറഞ്ഞത് ആള്. ഉം ശ്യാം ചേച്ചി ഒന്ന് ലൈവ് നോക്ക്, ഞാൻ അവിടെ ചെന്ന് ഹായ് ഇട്ടതേ ഉള്ളൂ, എന്നെ ഇതുപോലെ ചീത്ത പറഞ്ഞു ഒന്ന് നോക്കെന്നും പറഞ്ഞിട്ട് ഓടി വന്ന് ഇവിടെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓടിപ്പോയി പിന്നെ അയ്യങ്ങേരുടെ തലേ ദിവസത്തെ ലൈവൊക്കെ എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോ ഇതുപോലെ വഴക്കിട്ട് നല്ല രീതിയിൽ തെറി പറഞ്ഞിരിക്കുകയാണ് ഇവനെ. അങ്ങനെ അതന്നെ അതെന്താടി ഇവിടെ വന്ന് പറയും ഭയങ്കര കരച്ചിൽ. അത് തന്നെ ഒരു ഇതില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്, ആളുടെ സംസാരമൊക്കെ കേട്ടിട്ട് എന്തെങ്കിലും തെറ്റിദ്ധാരണയാണെന്ന് നമുക്കറിയില്ലല്ലോ. മനു നമ്മള് ഇതല്ലേ, നമുക്ക് തെറ്റ് പറ്റല്ല, മനുഷ്യനല്ലേ, നമ്മൾ റോബോട്ടൊന്നും അല്ലല്ലോ. അതുകൊണ്ടാണ് ഞാനൊന്നും ഇതാകാത്തത്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഇതായിട്ടേ പറഞ്ഞിട്ടുള്ളൂ. കേസ് കൊടുക്കാനാണ് പറഞ്ഞത്. എന്താണെങ്കിലും ആരാണെങ്കിലും ഇതിൻ്റെ ഇടക്ക് അഭിജിത്തിന്റെ പേര് വെച്ച് കളിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് കണ്ടുപിടിക്കണം. അവൻ വേറെ ഇതിനേക്കാളും വിഷയം ഉണ്ടാക്കി വിട്ടാ. ഇത് കുറെ നാളായിട്ടുള്ള പ്രശ്നമല്ലേ ഇത്. ഇതിപ്പോ തെറ്റിദ്ധാരണകൾ ഉണ്ടാവണില്ല. ശ്യാമിലിക്കുട്ടി ഹായ് പറഞ്ഞിട്ടുണ്ട്. ആ ഈ വരുൺ ചേട്ടൻ, വരുൺ ചേട്ടൻ്റെ ഒരു ഷോട്ട് കണ്ടായിരുന്നു. ഞാൻ ലൈവ് വന്നിട്ട് കുറച്ച് ദിവസമായി. വരാൻ കേട്ടോ ചേട്ടാ, കറങ്ങി വരാൻ കേട്ടോ. ഞാനിപ്പോ ക്ലാസ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ എല്ലായിടത്തും എത്തുന്നില്ല. പിന്നെ രാവിലെ തൊട്ടേ ആ ചായ കുടിച്ചോ? ഇല്ല ചേട്ടാ, ചായ ഇതാ ഇടുന്നതേ ഉള്ളൂ.
മാനസിക ബുദ്ധിമുട്ട്, ലൈവിൽ നിന്ന് ജീവിക്കാൻ പറ്റുന്നില്ല, വീട്ടിൽ പ്രശ്നം, അങ്ങനെയൊക്കെ എന്തോ പറഞ്ഞിട്ട് കരയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഉം. അതെയല്ലേ, അത് ഞാൻ കണ്ടില്ല കേട്ടാ. പിന്നെ ഷോർട്സ് ഞാൻ നോക്കിയില്ലായിരുന്നു. നോക്കാം, ലൈവിൽ വരുമോന്ന് നോക്കാം. അഭിജിത്തേ ഇവിടെ ഉണ്ടെങ്കിൽ താഴെ വരൂ. എന്താ ഈ കേസിന്റെ കാര്യം, എന്താ വിശേഷം നിൽക്കുന്നുണ്ട് വരുൺ ചേട്ടൻ. ആ നല്ല വിശേഷം ചേട്ടാ, അങ്ങനെ പോകുന്നു ചേട്ടാ. പൊന്നുകുട്ടന് പനി, അതുകൊണ്ട് സ്കൂളിൽ വിട്ടില്ല, അവളുണ്ടായിരുന്നു ഇന്ന്. ചേച്ചി എൻ്റെ കണ്ണിൽ ഉറുമ്പ് വീണെന്ന് പറയുന്നുണ്ട്. അയ്യോ അതെയാ, തിരുമരുത്. തിരുമ്മി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷയമാണ് കേട്ടാ. ഉറുമ്പ് വീണ് കഴിഞ്ഞാൽ തിരുമാൻ പാടില്ല. നമ്മുടെ അവിടെ വീട്ടിൽ ഇതുപോലെ തിരുമ്മിയിട്ട് അവസാനം അതിന്റെ കാലുണ്ടല്ലോ അത് ഉടക്കിയൊക്കെ ചെയ്തിട്ട് കുറേ ദിവസം ആശുപത്രി നടക്കേണ്ടി വരും. തിരുമ്മരുത്, പതുക്കെ എടുത്ത് കളയാം. എങ്ങനെ Kanyakumari യിൽ തണുപ്പ് പെയ്യുന്നുണ്ട്? ആ ചേട്ടാ ഇപ്പൊ തണുപ്പ് കുറവുണ്ട് കേട്ടോ. എന്നാലും തണുപ്പ് തന്നെ, ചൂട് കുറവാ. തണുപ്പ് കുറഞ്ഞു, ചൂട് കുറവ്. നല്ല അവസ്ഥയാണ് കേട്ടോ, കുഴപ്പമില്ല. പൊന്നുക്കുട്ടൻ ഇത് എന്തോ പനി സ്കൂളിൽ നിന്ന് കിട്ടിയതാണെന്ന് പറയാൻ അറിയില്ല കേട്ടാ. ഡബിൾ ടാപ്പ്, thank you ചേട്ടാ, thank you. അവൻ എഴുതിയ പേപ്പർ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്ന വീഡിയോ അതിലുണ്ട്. ആ ആ യമൻ I D അങ്ങനെ എന്തോ എഴുതിയിട്ടുണ്ട്, ഷോർട്സ് കണ്ട്. അതന്നെ അവര് ലിങ്ക് ചോദിച്ചു കാണും, ലിങ്ക് ചോദിച്ചു കാണും. മിനി ഇന്നലെ മിനിഞ്ഞാന്നത്തെ എൻ്റെ ലൈവിന്റെ ലിങ്ക് തന്നെ അവന് കൊടുക്കേണ്ടി വരും, അത് കൊടുക്കേണ്ടി വരും. പിന്നെ മറ്റേയാളുടെ ലൈവ് ലിങ്ക് കൊടുക്കുമെന്നറിയില്ല, അതൊക്കെ അവര് ചോദിച്ച് മനസ്സിലാക്കും കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ അവര് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോ അവര് നന്നായിട്ട് ഞാൻ ചെന്നതല്ലേ അതുകൊണ്ടറിയാം, അവര് നല്ലപോലെ ചോദിക്കും കേട്ടോ. അച്ചു ലിൻസിന്ന് വിളിച്ച് ഹാർട്ട് തരുന്നുണ്ട്. Thank you Achu, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എന്തൊക്കെയുണ്ട് അച്ചു വിശേഷങ്ങളൊക്കെ? സുഖമാണ്? അയ്യോ ഇതൊന്നും ഞാൻ കണ്ടില്ല. ഷെടാ ഇതൊക്കെ എപ്പോ? അഭിജിത്തെ ഇവിടെ ഉണ്ടെങ്കിൽ ഓടി വരൂ. ലിൻസി കുട്ടൻ അച്ചൂസേന്ന് വിളിക്കുന്നുണ്ട്. അച്ചു അഞ്ചാമത്തെ ലൈക്ക് തരുന്നുണ്ട്. Thank you Achu. ചായ കുടിച്ചോ അച്ചു? ഹായ് ലിൻസി ചായ കുടിച്ചോന്ന് നിൽക്കുന്നുണ്ട് അച്ചു. ലിൻസി കുട്ടൻ ഹായ് വരുൺ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ലിൻസി ഹായ് പറയുന്നുണ്ട് വരുൺ ചേട്ടൻ കേട്ടോ. ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും നമുക്ക് നോക്കാം എന്തായെന്ന് ചോ കേസിന്റെ കാര്യം എന്തായെന്ന് ചോദിക്കാമല്ലോ, വേറെ ഒന്നുമില്ല. എന്തായാലും ഞാനായിട്ട് ഞാനൊന്നും കുറ്റപ്പെടുത്തിയിട്ടില്ല, കാരണം നമ്മളൊന്നും കണ്ടിട്ടില്ലല്ലോ. ഞാൻ അതന്നെ പറഞ്ഞത്, അഭിജിത്തിനെ വെച്ച് ആരോ ഇവിടെ ഫേക്ക് ആയിട്ട് ഇട്ട് കളിക്കുന്നുണ്ടെങ്കിൽ അഭിജിത്ത് തന്നെ അത് കൊടുത്ത് തീരുമാനാക്കണം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് പറഞ്ഞത് ആളോട്. അല്ലേ, മെന്റൽ പ്രഷർ ഉണ്ടാകുന്നുണ്ടെങ്കിലേ അത് ചെയ്യട്ടെ, അത് കുഴപ്പമില്ല. അതെന്തെന്ന് വെച്ചാൽ അഭി ചെയ്യട്ടെ, അതിപ്പോ നമുക്ക് അപ്പല്ല അതിന്റെ ഇതെല്ലാം കാണിക്കാമല്ലോ. ഹായ് വരുൺ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ലിൻസിക്കുട്ടൻ ചിരിക്കുന്നുണ്ട്. സുധ ചേച്ചി ഹായ് പറയുന്നുണ്ട്. ഹായ് ചേച്ചി, welcome ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഗുഡ് ഈവനിങ് ചേച്ചി. ഞാനൊരു മുൻകൂർ കേസ് എടുത്താലോ, വേണ്ടി വരും എനിക്ക് കൊടുത്താലോ എന്ന് പറയുന്നുണ്ട്. ലിൻസിക്കുട്ടൻ അതിനൊന്നും പറഞ്ഞില്ലല്ലോ. അത് നമ്മള് അത് നമ്മള് ക്രോസ് ചെയ്തിട്ടില്ലല്ലോ. കാരണം ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അപ്പോഴും ഞാൻ പറഞ്ഞത് ചിലപ്പോ ഫേക്ക് I D ആയിരിക്കാം പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. ഏ നമ്മൾ കണ്ടിട്ടില്ല. അല്ല ഞാൻ കണ്ടു കഴിഞ്ഞാൽ ആക്ടിവിറ്റി ചെക്ക് ചെയ്യും കേട്ടോ. ആക്ടിവിറ്റി നോക്കാത്തത് പരിപാടിയിൽ എന്റെ പൊന്നോ, അല്ലെങ്കിൽ വള്ളി പിടിക്കണ പരിപാടി അറിയത്തില്ല.
അരുൺ ചേട്ടൻ സൈബറിൽ ഇപ്പൊ പെട്ടെന്നെല്ലാം കണ്ടുപിടിക്കുന്നുണ്ട് ശ്യാമിലിക്കുട്ടി. അതെ ചേട്ടാ, നേരിട്ട് കൊടുക്കണം. ഞാൻ എന്റെ മറ്റേ കേസ് ഇത്ര വൈകിയത് വൈകി വൈകി പോകുന്ന എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ പോലീസ് സ്റ്റേഷൻ വഴിയാണ് കൊടുത്തത്. അതാണ് കേട്ടോ. സൈബർ സെല്ലിന്റെ ഓഫീസിൽ നേരിട്ട് കൊണ്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കൊടുക്കണം. ആ അച്ചു Kanyakumari ചേച്ചി ചായ കുടിച്ചോ നിൽക്കുന്നുണ്ട്. ആ ചേച്ചി അല്ല, ചായ കുടിച്ചില്ല, ചായ കുടിക്കാൻ പോകുന്നില്ല കേട്ടോ. സുധ ചേച്ചി പ്ലീസ് സബ് പറയുന്നുണ്ട്. സുധ ചേച്ചി Kanyakumari എന്ന് വിളിക്കുന്നുണ്ട്. സുധ ചേച്ചി പ്ലീ പിൻ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. ആ ചേച്ചി പിൻ ചെയ്ത് വെക്കാം.